ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ദോശപ്പൊടിയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു പൊടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഉഴുന്ന് അതൊന്ന് ചൂടായി ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഉഴുന്ന് ഓരോന്നും വേറെ വേറെ നമുക്ക് ചൂടാക്കിയെടുക്കാം. പിന്നെ ഈ കുത്തരിയില്ലേ, കുത്തരിയുടെ ഒരു രണ്ട് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ച് കുത്തരിയുടെ അരി, പിന്നെ ഒരു ടേസ് ടീസ്പൂൺ പരിപ്പില്ലേ, നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുന്ന പരിപ്പ്, അത് രണ്ടും കൂടി ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് കൊല്ലമുളക്, ഞാനൊരു പത്ത് കൊല്ലമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ട് മുഴുവൻ കളഞ്ഞില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അരി ഇങ്ങനെ പെട്ടെന്ന് വീണ് കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി നന്നായിട്ടങ്ങ് മൂപ്പിച്ചെടുത്തു, ഒരു ഗോൾഡൻ കളറാവുന്നവരെ. പിന്നെ അതിനിടയ്ക്ക് ഒരു കായം, ഒരു കഷ്ണം കായം ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. കായം നമ്മളിതുപോലെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചിട്ട് എടുക്കും, അല്ലെങ്കിൽ കായം പെട്ടെന്ന് പൊടിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കണമെന്ന് പറയുമ്പോഴത്തേക്കും നല്ല അസലായിട്ട് പൊടിക്കണ്ട, ഒരു തരിതര വേണം. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചമ്മന്തിപ്പൊടി. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി കേട്ടോ അത്. അതിൽ ലേശം എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചാണ് നമ്മൾ ഇഡ്ഡലിക്കൊക്കെ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇച്ചിരി എരിവും കായത്തിൻ്റെ വാസനയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അത്യാവശ്യം നമുക്ക് ചട്നിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഈ പൊടി ചാലിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ്, ദോശപ്പൊടി. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഉപയോഗിക്കാവുന്ന ഒരു പൊടിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ, thank you.